Hi friends, Shaji special വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊരു ഉരുളി വർക്കാണ്. നമ്മൾ പെരുമ്പടപ്പ് പുത്തമ്പള്ളി ഭാഗത്താണ്, നമ്മളെ വിജിക്കാൻ്റെ വീട്ടിലാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ വർക്ക് ചെയ്തിട്ടുള്ളത് നമ്മൾ ഇപ്പോൾ പറഞ്ഞില്ലേ വിജിക്കാൻ്റെ വീട്ടിലാണ്. ഇത് നമ്മൾ ഒരു മീനൊക്കെ വളർത്താൻ വേണ്ടിയിട്ടാണ്, താമര വെക്കാനൊക്കെ വേണ്ടിയിട്ട് വിജിക്കാൻ്റെ വീട്ടിൽ ഫ്രണ്ടിൽ തന്നെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോസ് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വർക്ക് ചെയ്യണ വീഡിയോസ് ആദ്യം തൊട്ട് അവസാനം വരെയുള്ള വീഡിയോസ് ഉണ്ട്. അത് നമ്മൾ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ വർക്കുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക, നമ്പർ ഇതിൽ കൊടുക്കാം. പിന്നെ പറയാനുള്ളത് വെച്ചാൽ ഇത് ഫുള്ള് വെള്ളം നിർത്തിയിട്ടുള്ള ഭാഗങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ ഒരു തരി ലീക്കില്ല, ഒന്നുമില്ലാണ്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഒരാഴ്ചയോളം വെള്ളം നിർത്തി. പിന്നെ ഇതിൻ്റെ പെയിൻറ്റിങ് അടക്കം നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ തന്നെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കനോടും പ്രസ് ചെയ്താലേ നമ്മുടെ വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് എത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ അടുത്ത ഫുൾ വർക്ക് കാണാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാർ കംപ്ലീറ്റ് നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബും ബെല്ലൈക്കനും കൂടി പ്രസ് ചെയ്യുക. പിന്നെ കണ്ട നിങ്ങൾ ഫുള്ള് വെള്ളം നിർത്തിയിട്ടാണ്, ഒരു വാട്ടർ ലെവലൊന്നും എവിടെയും പോകാണ്ട് കറക്റ്റായിട്ട് വെള്ളം നിർത്തിയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഒരു ലീക്കില്ല. അപ്പോൾ ഇതുപോലത്തെ വർക്കുകൾ നിങ്ങൾക്ക് ആൾക്കാരും താല്പര്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്തോളൂ. പിന്നെ ഇത് മാത്രമല്ല, പല വർക്കുകളും ഉണ്ട്. കിണർ ആണ് സാധാരണ ഉരുളി ആക്കൽ. ഇതിപ്പോൾ അവർക്ക് മീൻ വളർത്താനും താമര വെക്കാനൊക്കെ കൂടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. നമ്മുടെ മോനാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ബെല്ലൈക്കനൊന്ന് പ്രസ് ചെയ്യണം, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് ഇതൊക്കെ ആദ്യം ചെയ്തു തരുന്നതാണ്. ഇപ്പോൾ ഒരു ഒരുപാട് വർക്കുകൾ ഇതുപോലത്തെ വർക്കുകൾ നമ്മളെ ചാനലിൽ തന്നെ ഉണ്ട്. എല്ലാവരും ഒന്ന് ചാനലൊന്ന് സെർച്ച് ചെയ്താൽ കിട്ടും. ഇതിൻ്റെ നമ്മൾ ചെയ്യണ വർക്കുകൾ നമുക്കിതിൽ ഞാൻ ഉൾപ്പെടുത്തും. അടുത്ത വീഡിയോയിൽ നമ്മൾ എന്തായാലും ഇതിൻ്റെ ഫുൾ വർക്ക് ആദ്യം തൊട്ട് അവസാനം വരെയുള്ള വർക്കുകൾ നമ്മളിതിൽ ഇടുന്നുണ്ട്. മറക്കാതെ എല്ലാവരും നമ്മളൊന്ന് തീർച്ചയായും സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുള്ളവരോ വല്ല വർക്കിന് പോകുമ്പോൾ ഫ്രണ്ട്സുകളെ വീട്ടിലോ അല്ലെങ്കിൽ വല്ല വർക്ക് ചെയ്യണ വീട്ടിലൊക്കെ ഇതുപോലത്തെ വർക്കുകളുണ്ടെന്ന് വെച്ചാൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യണം.
ഇത് ഫുൾ പെയിൻറ്റിങ് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ കാണിച്ചിട്ടുള്ളത്. ഇതിൻ്റെ പെയിൻറ്റിങ് എങ്ങനെയാണ്, നമ്മളെ സിമെൻറ്റ് വർക്ക് എങ്ങനെയാണ്, ആദ്യം തൊട്ട് എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യണത് എന്നുള്ള വീഡിയോ തീർച്ചയായിട്ടും വരും. അപ്പോൾ മറക്കാതെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കനും പ്രസ് ചെയ്യണം, മറക്കരുത്. ഓക്കെ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് വർക്കുകൾ ചെയ്യുന്നുണ്ട്. അപ്പം അതിൻ്റെ വീഡിയോസൊക്കെ ഉടനെ വരും. ഒരു പഴയ വീടാണ് ചെയ്തിട്ടുള്ളത്, പഴയ മോഡലിലാണ് വീട് ചെയ്തിട്ടുള്ളത്. വിജിക്ക സൂപ്പർ വീടാണ്. ഫുൾ മരം കൊണ്ടാണ്, ഉള്ളിലൊക്കെ ഫുള്ള് മരമാണ്. സീലിങ്ങും തൂണുകളൊക്കെ പഴയ കാലത്തുള്ള. അപ്പോൾ ഇതിലുള്ള ഡിസൈനൊക്കെ പഴയ മോഡൽ വീടാട്ടാ, അടിപൊളി വീടാണ്. ഒരു നൂറ് വർഷങ്ങൾക്ക് മുന്നുള്ള വീട് പോലെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം നമ്മളെ ഈ വീടിൻ്റെ ഉള്ളിൽ ചെയ്തിട്ടുള്ളതാണ്. ചെറിയ രീതിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ,
ഒരു ലാക്കിന് ആണോ?
ഇതിൻ്റെ ഫുള്ള് വർക്ക് കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ ഒന്ന് കാണിച്ചെന്നുള്ളൂ. ഓക്കെ.